ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവിന് നന്ദി പറയുവിൻ. അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. എല്ലാ അനുഭവങ്ങൾക്കായും ദൈവത്തിന് സ്തോത്രം പറയാമെങ്കിൽ സംതൃപ്തമായ ജീവിതം നയിക്കുവാൻ സാധിക്കും. സന്തോഷത്തിലും ദുഃഖത്തിലും സ്തോത്രം ചെയ്യുവാൻ സാധിക്കണം. ആപത്തുകളുടെയും കഷ്ടനഷ്ടങ്ങളുടെയും ഉള്ളിലും സ്തോത്രം ചെയ്യുവാനുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അവയെ തേടിപ്പിടിച്ച് സ്തോത്രം ചെയ്യണം. അപ്രകാരം ചെയ്യാമെങ്കിൽ അധികമധികം ദാനങ്ങൾ ദൈവത്തിൽ നിന്ന് ലഭിക്കും. സ്പർജൻ ഇപ്രകാരം പറഞ്ഞു: കയ്പായ അനുഭവങ്ങൾ വേഷം മാറിവരുന്ന അനുഗ്രഹങ്ങളാണ്. കറുത്ത കവറുകളിൽ ദൈവം അയക്കുന്ന സ്നേഹത്തിൻ്റെ എഴുത്തുകളാണവ. ക്രൂശിൻ്റെ പാതയിലൂടെ വരുന്ന അനുഗ്രഹങ്ങളെ മനസ്സിലാക്കി നാം അവയെ സ്വീകരിക്കണം. പ്രസിദ്ധ വേദപുസ്തക പണ്ഡിതനും ഭക്തനുമായ മാത്യു ഹെൻറിയുടെ വിലപിടിപ്പുള്ള പല സാധനങ്ങൾ ഒരു രാത്രിയിൽ മോഷ്ടാക്കൾ എടുത്തുകൊണ്ടുപോയി. അടുത്ത ദിവസം ഡയറിയിൽ അദ്ദേഹം ഇപ്രകാരം എഴുതി: ഞാൻ പല കാര്യങ്ങൾക്കായി സ്തോത്രം പറയുവാൻ കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ധനം മോഷ്ടിച്ചെങ്കിലും എന്നെ കൊല്ലാതിരുന്നതിനാൽ ദൈവത്തിന് സ്തോത്രം. പാലും ജലവും ചേർത്ത് കൊടുത്താൽ പാൽ മാത്രം പാനം ചെയ്യുകയും വെള്ളം അവശേഷിപ്പിക്കുകയും ചെയ്യുന്ന അരയന്നത്തെപ്പറ്റി ഭാരത പുരാണങ്ങളിൽ പറയുന്നുണ്ട്. സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളിൽ നന്മയായുള്ളത് കണ്ടുപിടിച്ച് സ്തോത്രം പറയാമെങ്കിൽ ജീവിതം സന്തോഷപ്രദമാക്കാം. തിന്മകളുടെ ഇടയിൽ നിന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന നന്മകൾക്കായി സ്തോത്രം പറയാം. ലഭിച്ച നന്മകൾ ചുരുക്കമെങ്കിലും നന്ദി പറയുന്നവർക്ക് ദൈവം അധികം അനുഗ്രഹങ്ങൾ തരും. I M S അമ്മയുടെ അനുഗ്രഹം സമൃദ്ധമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. അമ്മയെ സ്തുതിച്ചുകൊണ്ട്, അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കാം. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.